മാസം മാധ്യമ സുഹൃത്തുക്കൾക്കു സന്തോഷം അവർക്ക് നന്ദി ഇവിടെ വന്നതിൽ എല്ലാവരും ഭക്ഷണം കഴിച്ചുകൊണ്ട് പോകാൻ പോകാം മൂന്നര ലക്ഷം സ്ക്വയർ ഫീറ്റുള്ള കേരളത്തിലെ ആറാമത്തെ പ്രൊജക്റ്റ് പതിനൊന്നാമത്തെ ഇന്ത്യയിലെ പ്രൊജക്റ്റാണ് ഇവിടെ ബഹുമാനപ്പെട്ട കോഴിക്കോട് മേയർ ഉദ്ഘാടനം ചെയ്യപ്പെട്ടത് ചെയ്തത് അതിന് இதே சஹஜ்யதே முருகியா எல்லாவர்க்கும் கார்ப்பரேஷனல் கவர்மென்ட் இன்னும் உச்சாயே நிறைவேற வண்ணையா பௌமானிக்கப்பட்டா இந்திய அரசியல் சமூக சாஸ்திரிக அந்த கடிலே இந்த வாய்ப்பு கொடுத்தலேக்காக நன்றி வரேன் கோஆர்டினே சம்பாதிச்சறதால ചെറിയ പ്രൊജക്റ്റാണ് ഞങ്ങൾ സംബന്ധിച്ചിടത്തോളം തീർച്ചയായിട്ടും ഇതിൻ്റെ ജനങ്ങളുടെ ഏറ്റെടുക്കലിനനുസരിച്ച് കൊച്ചിയും തിരുവനന്തപുരവും അതിലൊരു വലിയ മാൾ തുടങ്ങണമെന്ന് ഞങ്ങൾക്ക് ആഗ്രഹമുണ്ട് അത് ഉടൻ തന്നെ അതിൻ്റെ പണിപ്പുര ആരംഭിക്കുകയാണ് ഇന്നലെ ഞങ്ങളുടെ ഇൻറ്റേണൽ മീറ്റിങ്ങിൽ ഞങ്ങളതിനെപ്പറ്റി ഡിസ്കസ് ചെയ്തു സ്ഥലവും മറ്റു കാര്യങ്ങളും നോക്കി അത് വളരെ ദ്രുതഗതിയിൽ തുടങ്ങാൻ തന്നെയാണ് പരിപാടി ഇതിൽ രണ്ടായിരം രണ്ടായിരം ആളുകൾ ഇപ്പോൾ ജോലി ചെയ്യുന്നത് ഞങ്ങളുടെ ഹൈപ്പർ മാർക്കറ്റും മറ്റ് ഷോപ്പുകളും കൂടിയിട്ടുണ്ട് രണ്ടായിരം യുവതി യുവാക്കൾക്ക് ഇവിടെ ജോലിയുണ്ട് അപ്പോൾ ജോലി കൊടുക്കുക എന്നതാണ് കച്ചവടത്തോടു കൂടി ഞങ്ങൾ ചെയ്യുന്നത് അപ്പോൾ അതിന് ഞങ്ങൾക്ക് റിക്രൂട്ട്മെൻറ്റ് പ്രോസസ്സിൽ ഞങ്ങൾ തിരഞ്ഞെടുക്കപ്പെട്ട കുട്ടികളൊക്കെ ഇവിടെ ജോലിയിൽ പ്രവേശിച്ചു കഴിഞ്ഞു അവരെ ട്രെയിനിങ് ഞങ്ങൾ കൊടുത്തു കൊച്ചിയിലും തിരുവനന്തപുരത്തും മറ്റ് സ്ഥലങ്ങളിലും ട്രെയിനിങ് കൊടുത്തിട്ടാണ് ഇവിടെ കൊണ്ടുപോകുന്നത് ഇനി ചോദ്യങ്ങളുണ്ടാവില്ല ഓരോരുത്തരും ചോദിക്കണ ശരിക്കും കാര്യം ഞാൻ രാഷ്ട്രീയ എനിക്ക് രാഷ്ട്രീയം എക്സ്പീരിയൻസ് ഇല്ല അടുത്ത ഗ്രാൻഡ് ഓപ്പണിംഗ് ഏതാണ് അടുത്ത ഓപ്പണിംഗ് ഞങ്ങളുടെ കേരളത്തിലെ കോട്ടയത്തായിരിക്കും പണി ഏതാണ്ട് പൂർത്തിയായി കഴിഞ്ഞു കോട്ടയത്ത് ഒരു മൂന്ന് മാസം മൂന്ന് മാസത്തിനുള്ളിൽ കേരളത്തിലെ കേരളത്തിലെ അത് ഞങ്ങളുടെ ഫിസിബിലിറ്റി സ്റ്റഡി വേബിലിറ്റി സ്റ്റഡി സ്റ്റഡി അതനുസരിച്ച് അതിൻ്റെ സ്റ്റഡി ചെയ്തിട്ട് അത് ഞങ്ങൾ ഷോപ്പ് മാറി തുടങ്ങുകയും ജോലി കൊടുക്കുകയും ചെയ്യുന്നതും അതിൽ ലാഭകരമായി നടത്താൻ പറ്റുമോ എന്നുള്ള ഫിസിബിലിറ്റി സ്റ്റഡിയിലെ ബേസ് ചെയ്തുകൊണ്ടാണ് ജനാധിപത്യ രാഷ്ട്രീയ നമ്മൾ ജനാധിപത്യം ശരി വിശ്വസിക്കുന്നവർ നമ്മളൊരു പഠനഘടനയിൽ വിശ്വസിക്കുന്നവർ നിയമങ്ങൾക്കനുസരിച്ച് മാത്രമേ ജനാധിപത്യ രാഷ്ട്രമായാലും ശരി മറ്റു രാജ ഭരണം നടത്തുന്ന രാജ്യങ്ങളുടെ അനുസരിച്ച് നിയമവ്യവസ്ഥക്കനുസരിച്ച് മാത്രമേ വലിയൊരു പ്രൊജക്റ്റ് തുടങ്ങാൻ സാധിക്കുകയുള്ളൂ ഇപ്പോൾ എണ്ണൂറ് കോടി രൂപയുടെ ഒരു പ്രൊജക്റ്റ് തുടങ്ങുമ്പോൾ ഞങ്ങളത് ചിന്തിക്കുമല്ലോ അതിന് ലീഗൽ ഫെയിമിനെ വെച്ച് എന്തെല്ലാം ബുദ്ധിമുട്ടുകൾ ഞങ്ങൾക്ക് പരിഹരിക്കപ്പെടേണ്ടതുണ്ട് എന്നും ഞങ്ങളുടെ ലീഗൽ ഒപ്പീനിയനുസരിച്ചിട്ടായിരിക്കലോ ഞങ്ങൾ നീന്തുന്നു അതിന് ചില തടസ്സങ്ങളുണ്ടെങ്കിൽ തന്നെ അത് എങ്ങനെയാണ് ആ തടസ്സങ്ങളിൽ ഞങ്ങളെ ഹെൽപ്പ് ചെയ്യാൻ സാധിക്കുന്ന നിയമത്തിൻ്റെ ഉള്ളിൽ നിന്നുകൊണ്ട് അത് ഞങ്ങൾ ചെയ്തിട്ടുണ്ട് പക്ഷേ കേരളം ഇന്ന് മറ്റെല്ലാ സംസ്ഥാനങ്ങളെക്കാൾ നമ്പർ വൺ ആയിട്ടുണ്ട് അതിന് നമ്മൾക്കെല്ലാവർക്കും അഭിമാനിക്കാം ഇപ്പോൾ ഇൻവെസ്റ്റേഴ്സിൻ്റെ ഫോക്കസ് അപ്പോൾ കേരളത്തിലേക്ക് വരും കാരണം ചാർട്ട് ചെയ്യുമ്പോൾ നമ്പർ വണ്ണാണല്ലോ ഇപ്പോൾ കേരളം നിങ്ങൾക്കെല്ലാവരും പത്രത്തിൽ നിന്നും മനസ്സിലായിട്ടുണ്ടാവും കേരള നമ്പർ ആണ് ഞാൻ രാഷ്ട്രീയമല്ല പറയുന്നത് രാഷ്ട്രീയത്തിനെ പറ്റി ഒന്നും അറിയില്ലേ ഞാൻ പേപ്പറിലെ ഗവൺമെൻറ് ഓഫ് ഇന്ത്യയുടെ ബുള്ളറ്റിനനുസരിച്ച് കേരള ഈസ് വൺ ഓഫ് ദി ഏസി ഡു ബിസിനസ് നമ്പർ വൺ ആ നിലയ്ക്ക് ഇവിടെ ഒരുപാട് ഇൻവെസ്റ്റ്മെൻ്റുകൾ വരണം കുട്ടികൾക്ക് ജോലി വേണം ഗൾഫിനെ സംബന്ധിച്ചിടത്തോളം ഗൾഫിൽ ഒരുപാട് പുരോഗതി വരുന്നുണ്ട് അതോടുകൂടി തന്നെ അവിടുത്തെ നാഷണൽസിനും ജോലിക്ക് വേണം അപ്പോൾ ഇവിടെ കൂടുതൽ ജോലി സാധ്യതയ്ക്ക് വേണ്ടിയുള്ള പ്രൊജക്റ്റുകൾ വരേണ്ട ഒരു ഭാവി തന്നെ കുറച്ച് ആവശ്യം അത് ഞങ്ങളാൽ കഴിയുന്ന രീതിയിൽ അതിലൊരു ഭാഗവാക്ക ഭാഗവാക്കാകും അപ്പോൾ ഇരുപത്തി അയ്യായിരം ആളുകൾക്ക് ജോലി ഇരുന്ന് ജോലി ചെയ്യാൻ പറ്റാവുന്ന സൈബർ ട്വിൻ ടവറ് ഇന്ത്യയിലെ തന്നെ വൺ ഓഫ് ദി ലാർജ് ബിഗ്ഗസ്റ്റ് ട്വിൻ ടവറാണ് ഇപ്പോൾ നമ്മൾ സ്മാർട്ട് സിറ്റി ഇൻഫോ പാർക്ക് കൊച്ചിയിൽ പോയി അത് ഇൻഫ്രാസ്ട്രക്ചർ പ്രൊജക്റ്റാണ് അങ്ങനത്തെ പ്രൊജക്റ്റുകൾ ഉണ്ടെങ്കിലാണ് ഇന്റർനാഷണൽ ഐ ടി കമ്പനികളുടെ ഇവിടെ വന്ന് തുടങ്ങും കാരണം അവർക്ക് ഇൻഫ്രാസ്ട്രക് അവരി വന്ന് സ്ഥലത്ത് ബിൽഡിംഗ് കൊടുത്തിട്ടൊന്നും അവർ വരില്ല അപ്പോൾ അതിനുള്ളൊരു ഇൻഫ്രാസ്ട്രക്ചറാണ് ഞങ്ങൾ ഇപ്പോൾ ഉണ്ടാക്കി കൊണ്ടിരിക്കുന്നത് അതുകൂടാതെ കളമശ്ശേരിയിൽ പണു തുടങ്ങാൻ കഴുത്ത് ഫൗണ്ടേഷൻ സ്റ്റോൺ ഇടും ഞങ്ങൾ ഫുഡ് പ്രോസസ്സിംഗ് അതുകൂടാണ്ട് ഞാൻ ഈ ഫുഡ് പ്രോസസ്സിങ് കൂടുതൽ ഞങ്ങൾ ഫോക്കസ് ചെയ്യുന്നതിൻ്റെ കാരണം അവിടെ ഞങ്ങളുടെ പത്തി ഇരുന്നൂറ്റമ്പതായപ്പോൾ മാത്രമല്ല ജി സി സിയിലും വിജയത്തിലും ഫാറസ്റ്റിലൊക്കെ ഉള്ളൂ അവിടെ കണിൻകൾ സപ്ലൈ അതാണ് ഞങ്ങളുടെ നെക്സ്റ്റ് ശ്ലോകൻ അൺഇൻഫ്റ്റഡ് സപ്ലൈ ഫുഡ് പ്രൊഡക്ട്സ് അതിന് വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഫുഡ് പ്രോസസ്സിൻ്റെ അത് ഇന്ത്യയിലെ പല ഭാഗത്തും പണ്ട് വീട് തുടങ്ങും വരാൻ വൈകിയെന്ന് ചിന്തിക്കുന്നതിനേക്കാൾ ഇത് വളരെ ഫാസ്റ്റ് പോകണം എന്ന് ഞാനിപ്പോൾ ചിന്തിക്കുന്നത് കഴിഞ്ഞതിനെ പറ്റി നമ്മൾ വൺ സിറ്റ് ഗോൺ ഫോർ തിങ്ക് അബൌട്ട് ഫ്യൂച്ചർ ഇനിയിപ്പൊ നേരം വൈകി എന്ന് പറഞ്ഞ് ഇരുന്നിട്ട് കാര്യമില്ലല്ലോ അപ്പൊ ഫസ്റ്റ് ആയിട്ട് കാര്യങ്ങൾ പ്രാരംഭ പ്രവർത്തനങ്ങൾ ഇന്നലെ ഞങ്ങൾ അതിനുള്ളൊരു ഐഡിയ ഇത് മനസ്സിലായി അത് ഇത് ഇതിന്റെ സ്ഥിതി എന്താണെന്ന് നോക്കിയിട്ടേ തീരുമാനിച്ചു ഇത് ലാഭകരമായി നടത്തിക്കൊണ്ട് പോകാമെന്നുണ്ടെങ്കിൽ നമുക്ക് വേണ്ടിയിട്ടുള്ളൂ അതല്ലെങ്കിൽ ഇതിന് ഞങ്ങൾ കാർ പാർക്കിങ്ങിന് പോകുന്നൊരു സ്ഥലം കാരണം ഞാൻ ഹോട്ടലിന് വേണ്ടിയിട്ടാണ് ഞങ്ങളാ സ്ഥലം അപ്പുറത്തുള്ള സ്ഥലം പക്ഷേ അത് നോക്കുമ്പോൾ റോഡ് കഞ്ചഷൻ ഇല്ലാതിരിക്കണമെങ്കിലും സഫീഷ്യൻറ്റ് കാർ പാർക്കിങ് വേണം അപ്പോൾ ഈ മാളിൻ്റെ ഡബിൾ ഇപ്പോൾ ഒരു ഫിസിബിലിറ്റി സ്റ്റഡി അനുസരിച്ച് ട്രാഫിക് ഇമ്പാക്ട് സ്റ്റഡി അനുസരിച്ച് ഇപ്പോഴുള്ള ഷോപ്പിംഗ് മാളിനേക്കാൾ ഇപ്പോഴുള്ള പാർക്കിങ്ങിനേക്കാൾ ഡബിൾ ഞങ്ങൾ കൊടുക്കുന്നു അതെന്തിനാന്ന് വെച്ചാൽ ഈ വഴിയിൽ കഞ്ചഷൻ ഇല്ലാതിരിക്കുക I'm very really happy to inaugurate our shopping mall in business city of Calicut in Kerala. This is one of our dream projects that we inaugurated today. It is about 350,000 square feet. 2,000 young boys and girls are working here. I am very happy to give employment to my fellow citizens in India, and especially, particularly in Canada. Yes, our India's biggest shopping mall is in Ahmedabad. We already got the land. Now the designing is going on. Because Ahmedabad where I spent foreign years and I brought up in Ahmedabad, it is my responsibility to start. You're getting support from the central government. I'm getting full support from the central government and the ministry of commerce and also all the ministries of central government. Because you know that uh, Lucknow our expectation. 30,000 people now more than 65,000 people are coming to our shopping mall in the canoe. So the people of Uttar Pradesh are very happy and, and they are coming every day average 40 to 50,000 and also in Hyderabad very good footfall and we are expecting in some other places.

क्या आपका प्रोग्राम करिए कल लोटा डी का शाम बात करना तौरे वाँगे। तौरे वाँगे। है ട്ടോട്ടോ വാണിജ്യ സൗഹൃദത്തിൽ നമ്പർ കോട്ടയത്തിനുണ്ടോ ഇനി ആർ ആഗ്രഹിച്ചാലും കോട്ടയത്തെ മൂന്ന് മാസത്തിലേളുണ്ടോ മുട്ടിയാലോ